എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് ശരീരത്തിൽ ഉണ്ടാകുന്ന ചില കുരുക്കൾ, ആ, അരിമ്പാറ, ചെറിയ ചെറിയ ഞൊണലുകള്, അതുപോലെ തന്നെ അത് ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് കൂടും. അപ്പോ അതിന് പറയ പറയുന്ന ഒരു റെമഡിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇടുന്നത്. ആ, പിന്നെ അമ്മാൻ പച്ചരിശി എന്ന് പറഞ്ഞ് നെറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ആ ചെടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ ചെടി കാണും. ആ ചെടിയിൽ അത് അതിന്റെ തണ്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഒടിച്ചു കഴിയുമ്പോഴത്തേക്കും അത് അതിൽ നിന്ന് ഒരു വെളുത്ത പാല് വരും. ആ പാല് നമ്മുടെ ഈ അരിമ്പാറയിൽ എവിടെയാണെങ്കിലും ശരീരത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ആ അത് ഒന്ന് തൊട്ട് വെച്ച് കഴിഞ്ഞ് ആ പിന്നെ അത് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളയാം, അല്ലെങ്കിൽ കഴുകി കളയാതെ ഇരിക്കാം. അത് തൊട്ട് വെച്ച് വന്നു കഴിഞ്ഞാൽ ആ, വളരെ ഈസി ആയിട്ട് അത് ആ, മാറുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ, അതായത് വളരെ റെയറായിട്ടുള്ള വീഡിയോസ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചാനൽ കാണുന്ന ആ, ആളുകൾ ആ, അത് ആ, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആ, നിങ്ങൾക്ക് വരുന്ന ഏത് അസുഖത്തിനും നമ്മുടെ ചാനലിനുള്ളിൽ തന്നെ ആ, നിരന്തരമായി ആ, ഉള്ള ആ, പിന്നെ വൈദ്യ മുറയാണ്, പാരമ്പര്യ വൈദ്യമുറയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ ആ, കാണാൻ ശ്രമിക്കുക, അത് നോട്ട് ചെയ്യുക, ആ, സു- ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അത് പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.